എല്ലാവർക്കും നമസ്കാരം, ഞാൻ Liju Radhakrishnan. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് കാലമായിട്ട് നമ്മുടെ ചാനലിൽ പൂച്ച വെറ്റ് കിടക്കുന്ന അവസ്ഥയായിരുന്നു. ജീവിതത്തിലെ മറ്റുള്ള പല തിരക്കുകൾ കാരണം നമുക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടില്ല. വീണ്ടും തിരിച്ചു വരണം എന്നൊരു ആഗ്രഹത്തോടിരിക്കുമ്പോൾ എന്ത് കണ്ടന്റായിട്ട് തിരിച്ചു വരണം എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ബിഗ് ബോസ് വരുന്നത്. ബിഗ് ബോസിൻ്റെ സീസൺ 6. അപ്പോൾ നമുക്ക് ആകെയുള്ളൊരു കഴിവ് മറ്റുള്ളവരെ കുറ്റം പറയാന്നുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ ആ കഴിവ് ഇവിടെ തന്നെ അങ്ങ് ഉപയോഗിച്ചേക്കാം. എന്തായാലും ബിഗ് ബോസ് പറഞ്ഞ് തന്നെ വീണ്ടും കണ്ടന്റ് റീസ്റ്റാർട്ട് ചെയ്യാം എന്നാണ് കരുതുന്നത്. ഇതും എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ല. കഴിയുന്നതും ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. മുന്നോട്ട് കൊണ്ടുപോയിട്ട് 100 ദിവസം, അതായത് ബിഗ് ബോസിൽ കയറിയ ആൾക്കാർക്ക് 100 ദിവസം അവിടെ തയ്ക്കാൻ പറ്റൂല്ലെന്ന് അറിയാണ്ടാണ് കയറിയേക്കുന്നത്. അതിൻ്റെ ഒരു പകുതി പോലും വിശ്വാസം നമുക്കില്ല. അതായത് 100-ൽ ഒരു 30 ദിവസമെങ്കിലും ഈ വീഡിയോ ചെയ്യാൻ പറ്റുമോ ഇല്ലയോന്നൊന്നും നമുക്കറിയില്ല. മാക്സിമം ട്രൈ ചെയ്യും. അപ്പോൾ ബിഗ് ബോസിലേക്ക് വരാം. Big boss season 6. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ മെഗാ സീരിയലുകൾ പോലെയാണ്. ഇഷ്ടമുള്ളവർക്ക് അവരതിൻ്റെ അഡിക്റ്റാണ്. അവർക്ക് അതില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരു ചിന്താഗതിയോടുകൂടി നടക്കുന്നവരാണ്. ഇനി കുറച്ച് ആൾക്കാരുണ്ട് ഈ മെഗാ സീരിയലിനോട് ദേഷ്യമുള്ള ആൾക്കാർ. അതേ ഒരു ചിന്താഗതി തന്നെയാണ് നമ്മുടെ ഈ ബിഗ് ബോസിനോടും ഉള്ളത്. ചില ആൾക്കാർക്ക് ഇതങ്ങോട്ട് പിടിക്കാറില്ല, തീരെ പിടിക്കില്ല. അപ്പോൾ രണ്ട് കാറ്റഗറി ഉണ്ട്, നന്നായിട്ട് ഇഷ്ടപ്പെടുന്നവരും ഒട്ടും ഇഷ്ടമല്ലാത്ത ആൾക്കാരും. ഞാൻ പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കാണ്. അതായത് ഞാനൊരു ബിഗ് ബോസ് ഫാനല്ല. ഇതിന് മുന്നുള്ള സീസണുകൾ പൂർണ്ണമായിട്ടും ഞാനിരുന്ന് കണ്ടിട്ടില്ല. കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. അതായത് റോബിൻ്റെ ഹൈപ്പ് വന്നപ്പോൾ, അല്ലെങ്കിൽ അഖിൽ മാരാരിൻ്റെ ഹൈപ്പ് വന്നപ്പോൾ, അല്ലെങ്കിൽ ഡോക്ടർ രജീഷ് കുമാർ അദ്ദേഹത്തിൻ്റെയൊക്കെ ഹൈപ്പ് വന്നപ്പോൾ, രജീഷ് കുമാർ എന്നല്ലേ പേര് മറന്നുപോയി. അപ്പോൾ ഇവരുടെയൊക്കെ ഹൈപ്പ് വന്ന സമയത്ത് നമ്മൾ കുറച്ചൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഞാനും ഒരു സീറോ ബിഗ് ബോസ് ഫാനാണ്. പക്ഷേ ഈ തവണ ഞാൻ കുത്തിയിരുന്ന് കാണുകയും കുത്തിയിരുന്ന് ഇതുപോലുള്ള റിവ്യൂസും ചെയ്യണം എന്ന ഉറച്ച ചിന്താഗതിയോടുകൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നടക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും coming to the Bigg Boss. Bigg Boss ഈ തവണ വളരെ വ്യത്യസ്തമായിട്ടാണ് നാട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണയൊന്നും നമ്മൾ കാണാത്തത് കൊണ്ട് ഈ തവണ എന്തൊക്കെ വ്യത്യസ്തതയുണ്ട് എന്നൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല. എങ്കിലും ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് കളി വേറെ ലെവൽ കളിയാണെന്ന്. പക്ഷേ ലാലേട്ടൻ മാറിയിട്ടില്ല. ലാലേട്ടൻ മാറിയിട്ടുണ്ട്. വളരെ കുറച്ചും കൂടി സ്ലിമ്മായി, കുറച്ചും കൂടി ബോഡിയൊക്കെ ഫിറ്റാക്കി ലാലേട്ടനെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു ലുക്കൊക്കെ ഉണ്ട് ഇതിനകത്ത്. വ്യത്യസ്തത പല കാര്യങ്ങളിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് മുറികളുടെ കാര്യത്തിൽ ഉൾപ്പെടെ, അതായത് ഹോൾ ബിഗ് ബോസ് ഹൗസിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതായത് പല മുറികളുണ്ട് ഈ തവണ. കഴിഞ്ഞ തവണത്തെ പോലെ ദാരിദ്ര്യം പിടിച്ച മുറികളല്ല, ലക്ഷറി റൂമുകളാണ് അധികവും. പവർ റൂം, ഡെൻറ്റ്, നെസ്റ്റ്, പിന്നെ ടണൽ, ഇങ്ങനെ 4 വ്യത്യസ്ത മുറികളുണ്ട്. പിന്നെ കിച്ചണും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പല പല നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ ഇവർ വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തവണ കണ്ടസ്റ്റൻസിന്, അതായത് ഒരു കോമൺ കാറ്റഗറി, അതായത് കോമണർ കാറ്റഗറി എന്നൊരു രീതിയിൽ, അതായത് ഒരു കോമൺ മാനെ തിരഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് വെക്കുന്ന ഒരു പരിപാടി, ആ രീതിക്ക് രണ്ടാൾക്കാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആദ്യം തന്നെ ഒരു ടീമാവാം, അതുപോലെ തന്നെ എല്ലാം പുറത്തുനിന്ന് വാച്ച് ചെയ്യാം. ആദ്യം തന്നെ കഴിഞ്ഞ തവണയെല്ലാം ഇതുപോലുള്ള സ്റ്റാർട്ടിംഗ് ആയിരുന്നില്ല. അതായത് ആദ്യ ദിവസം തന്നെ ഒരു ഗെയിം പ്ലാനോ വന്ന് കയറുന്നവർക്ക് ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാതെ അവർ തന്നെ എന്തൊക്കെയോ സങ്കല്പിച്ച് വെച്ചായിരുന്നു ആദ്യത്തെ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഈ തവണ ഇത്തവണ ആദ്യത്തെ ദിവസം തന്നെ തീരുമാനമെടുക്കും ആരാണ് അവിടുത്തെ ഹീറോ എന്ന്. ആ രീതിയിൽ ഗെയിം പ്ലാനൊക്കെ നല്ല രീതിയിൽ ചെയ്ത് തന്നെയാണ് ഈ തവണ ബിഗ് ബോസ് സ്റ്റാർട്ട് ആയേക്കുന്നത്. അപ്പോൾ നമുക്ക് ആരൊക്കെയാണ് മത്സരാർത്ഥികൾ നോക്കാം. 19 പേരുണ്ട്. അതിൽ 2 പേര് കോമണർ കാറ്റഗറിയാണ്, അതായത് സാധാരണക്കാരിൽ സാധാരണക്കാർ. പക്ഷെ അതിനെതിരെ ഒരുപാട് അധിക്ഷേപമൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരാണ് അവർ. അവർ ഒരു കോമൺ മാൻ അല്ല, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ തിരഞ്ഞെടുക്കേണ്ടത് ഇങ്ങനെയാണോ, ഇങ്ങനെ പല ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. അങ്ങനെ മത്സരാർത്ഥികളിലേക്ക് വരുമ്പോൾ ആദ്യത്തെ 2 പേര് കോമണേഴ്സ്, അവരെയാണ് ആദ്യം കാണിക്കുന്നത്. അവർ ആദ്യം തന്നെ റൂമിലേക്ക്, ഒരു സീക്രട്ട് റൂമിലേക്ക് വിടുന്നുണ്ട്. അവിടെ നിന്ന് അവർക്ക് എല്ലാവരെയും വാച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സൗകര്യവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ അവിടെ ഒരു ടീം ഡെവലപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ 2 പേരാണ്, ഒന്ന് റസ്മിൻ ഭായ്, ഒന്ന് നിസാന. റസ്മിൻ ഭായ് ആക്ച്വലി ഒരു PT ടീച്ചറാണ്, സെൻറ്റ് തെരേസാസ് കോളേജിലെ ടീച്ചറാണ്. അപ്പോൾ ഒരു പെൺ കരുത്ത് തന്നെ എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം ഒരു കൂട്ടം പെൺകുട്ടികളെ നയിച്ചു കൊണ്ടുപോകുന്ന ഒരു ടീച്ചറാണ്. അപ്പോൾ അത്യാവശ്യം കഴിവുണ്ടായിരിക്കണം അല്ലേ. അതുപോലെ തന്നെ നിസാന ഒരു റൈഡറാണ്, സ്വന്തം സ്വപ്നങ്ങൾക്ക് വേണ്ടി പറന്നുയരാൻ ശ്രമിക്കുന്ന ഒരു പെൺകുട്ടി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി അത്യാവശ്യം കുറച്ച് കാലത്തേക്കെങ്കിലും നല്ലൊരു കൂട്ടുകെട്ട് മുന്നോട്ട് പോകും എന്നാണ് തോന്നുന്നത്. കാരണം രണ്ടുപേർക്കും ഉള്ളിൽ എന്തായാലും ഒരു തോന്നലുണ്ടാവും, രണ്ടുപേരും ഒരു കോമണർ കാറ്റഗറിയിൽ വന്നതാണ്, മറ്റുള്ളവരെ പോലെയല്ല, സെലിബ്രിറ്റീസ് അല്ല, അല്ലെങ്കിൽ നോൺ പേഴ്സൺസ് അല്ല എന്നുള്ളത്. പക്ഷേ പറഞ്ഞു വരുമ്പോൾ സത്യത്തിൽ ഈ ആളുകൾ അല്ലെങ്കിൽ സെലിബ്രിറ്റീസായിട്ട് തിരഞ്ഞെടുത്തവർ, ഇപ്പോൾ കോമണേഴ്സിനെ കോമൺ ആളുകളല്ല അല്ലെങ്കിൽ കോമൺ മാൻ അല്ല എന്നൊരു അധിക്ഷേപമുണ്ടെങ്കിലും ഞാൻ നോക്കിയിട്ട് കാണുമ്പോൾ ഈ തിരഞ്ഞെടുത്തേക്കുന്ന ആൾക്കാരും ഭയങ്കരമായിട്ട് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ സീരീസിലൊക്കെ വന്ന അഖിൽമാരാരെ പോലെ പുറത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വന്ന ഒരു വ്യക്തിയെ പോലും അതിനകത്തില്ല. അത്യാവശ്യം എല്ലാവരും ഒരേ റേഞ്ചിലുള്ള ആളുകളായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നേരെ ഇനി സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകളിലേക്ക് വരാം. ആദ്യം തന്നെ കാണിക്കുന്നത് അൻസിബയാണ്. അൻസിബേനെ എല്ലാവർക്കും അറിയാം. ദൃശ്യം എന്ന ഒരു സിനിമ കൊണ്ട് തന്നെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിയ ഒരു വ്യക്തി. മറ്റു ഒരു സിനിമകളിലും ക്ലച്ച് പിടിച്ചിട്ടില്ലെങ്കിലും ദൃശ്യം എന്ന സിനിമ സൂപ്പർ ഹിറ്റ് ആയതുകൊണ്ട് നല്ല രീതിയിൽ ക്ലച്ച് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സക്സസ്ഫുൾ വുമൺ ആണ്. കാരണം നല്ലൊരു RJ ആണ്, ദുബായിൽ RJ ആയിട്ട് വർക്ക് ചെയ്യുന്നു. പക്ഷേ ഈ പരിപാടിയിലേക്ക് വന്നപ്പോൾ ആരോ നിർബന്ധിച്ച് പറഞ്ഞു വിട്ട രീതിയിലാണ് പുള്ളിക്കാരി വന്ന് പരിപാടി അറ്റൻഡ് ചെയ്യുന്നത്. പുള്ളിക്കാരി എന്നെ പറയുന്നുണ്ട്, ഞാൻ കരയും, ഞാൻ കരയില്ല, ചിലപ്പോൾ കരയും, ചിലപ്പോൾ കരയില്ല, കരഞ്ഞാൽ ഭയങ്കര കരച്ചിലാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റിയ സ്ഥലമല്ലല്ലോ ഇത്. അപ്പോൾ അൻസിബ അധികം ദിവസം ക്ലച്ച് പിടിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല, എങ്കിലും ക്ലച്ച് പിടിക്കട്ടെ. അൻസിബയ്ക്കും എല്ലാവിധ ആശംസകൾ. പിന്നെ രണ്ടാമതായിട്ട് വിളിച്ചു വരുത്തിയത് ഒരു മല്ലനെയാണ്, ജിൻഡോ. അതായത് ഒരു ബോഡി ബിൽഡറാണ്. എല്ലാ തവണയും ഒരു ഒന്നോ രണ്ടോ ബോഡി ബിൽഡേഴ്സ് വേണമല്ലോ, അത്യാവശ്യം ശരീരമൊക്കെ കാണിച്ച് നല്ല ഒരു ബോഡി ബിൽഡറായിട്ട് നടക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഒരു ടെറർ ലുക്കൊക്കെ ഉള്ള ഒരു ഒന്ന് രണ്ട് പേരൊക്കെ എല്ലാ തവണ ഉണ്ടാവാറുണ്ട്. കാരണം ബിഗ് ബോസ് ഷോ ആകുമ്പോൾ ഒരു മസിൽ ഷോയൊക്കെ അത്യാവശ്യമാണ്. സാധാരണ ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടാവാറുണ്ട് മസിൽ മാന്മാരായിട്ടുള്ള ആൾക്കാർ. ഈ തവണ ജിൻഡോയാണ്. ഇതിന്റെ പുറകെ വന്നത് യമുന റാണിയാണ്. ഒരു നോൺ ഫേസ് ആണ്. ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, നമ്മളൊക്കെ ചെറുപ്പം തൊട്ട് തന്നെ സീരിയലുകളിലെല്ലാം കണ്ട് നല്ല മുഖപരിചയമുള്ള ഒരു വ്യക്തി. ആ വ്യക്തിയാണെങ്കിൽ വന്നപ്പോൾ തന്നെ ദുരന്തമാണ്, ആത്മഹത്യയുടെ കഥകളൊക്കെയാണ് പറയുന്നത്. പിന്നെ ദുരന്തം കുറച്ച് വാരിയിട്ടാലാണ് പ്രേക്ഷകരുടെ വോട്ട് കിട്ടുള്ളൂ എന്നറിയാവുന്നത് കൊണ്ടാണോ ഇട്ടതെന്നറിയില്ല.
ഞാൻ 13-ാമത്തെ നിലയിലോ 14-ാമത്തെ നിലയിലോ ഏതോ നിലയിലൊക്കെ കയറി ചെന്നിട്ട് താഴേക്ക് ചാടാൻ ശ്രമിച്ചു, പിന്നെ കുട്ടികളുടെ മനസ്സാലോചിച്ചു, ആ കയറി പോകുന്നതിന് മുമ്പ് എന്തുകൊണ്ട് മനസ്സാലോചിച്ചില്ല, അല്ലെങ്കിൽ മനസ്സിൽ കുട്ടികളെ ആലോചിച്ചില്ല എന്നൊന്നും ഉത്തരവൊന്നുമില്ല. എന്തായാലും വാരിക്കോരി വിതറുന്നുണ്ട് സെന്റിമെന്റ്സ്. സെന്റിമെന്റ്സ് ഒരു ക്രൂഷ്യൽ പാർട്ടാണ്. പുള്ളിക്കാരിക്ക് ഒരു അമ്മ റോളൊക്കെ ആയിട്ട് ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റും. അതായത് മറ്റുള്ള കുട്ടികളെയൊക്കെ ഉപദേശിക്കുന്ന, അല്ലെങ്കിൽ പ്രേമിക്കാൻ പോകുന്ന കുട്ടികളെ ഉപദേശിക്കുന്ന, അല്ലെങ്കിൽ അടുക്കളയിലെ മെയിൻ അമ്മയായിട്ട് മാറാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പിലൊക്കെ യമുന റാണിക്ക് മുന്നോട്ട് പോവാം. ഇതിൻ്റെ പുറകെ ഋഷി വന്നു. ഋഷി അതായത് മുടിയൻ. ഈ മുടിയൻ്റെ മുടി എപ്പോഴും എങ്ങനെയാണ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് എന്ന് എനിക്ക് ഭയങ്കര സംശയമായിരുന്നു. എന്തായാലും ഈ ബിഗ് ബോസോട് കൂടി ആ സംശയം എന്തായാലും അങ്ങ് മാറും. കൂട്ടത്തിൽ അത്യാവശ്യം ആക്റ്റീവ് ആവാൻ പറ്റിയ, അല്ലെങ്കിൽ അത്യാവശ്യം ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ഗെയിം ചേഞ്ചർ ആകാൻ കഴിയും, അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഒരാൾ, ആ ഒരു വ്യക്തിത്വത്തിലാണ് ഋഷി വന്നിട്ടുള്ളത്. ഋഷിക്ക് അത്യാവശ്യം ഒരു ലെവൽ വരെ എത്താനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഋഷിക്ക് നല്ല കോൺഫിഡൻസും ഉണ്ട്, അത്യാവശ്യം നല്ലൊരു ഡാൻസറാണ്, പിന്നെ അഭിനയം, അതുകൊണ്ട് തന്നെ ക്ലച്ച് പിടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പിന്നീട് ഹൗസിലേക്ക് വന്ന് കയറിയത് രണ്ട് യൂട്യൂബേഴ്സാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ്. ആദ്യത്തേത് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫർ അത്യാവശ്യം പേരും പ്രശസ്തിയൊക്കെ ഉള്ള ഒരാളാണ്. നല്ല കഴിവുള്ള ഒരു കുട്ടിയാണ്, നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്കറിയാം എന്തായാലും ബിഗ് ബോസിൽ വരാൻ പോകുന്ന ആൾക്കാർ അത്യാവശ്യം സോഷ്യൽ മീഡിയയിലെല്ലാം ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ സീരിയൽ ആക്ടേഴ്സ്, അല്ലെങ്കിൽ ഫിലിം ആക്ടേഴ്സ്, ഇത്തരത്തിൽ ഒരു 4 പേര് അറിയുന്ന ആളുകളാണ് ഈ പരിപാടിക്ക് എപ്പോഴും വരാറ്. അപ്പോൾ അത് ഈ തവണയും തെറ്റിയിട്ടില്ല. ഈ തവണയും അതുപോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ ആൾക്കാരെ തിരഞ്ഞെടുത്തേക്കുന്ന രീതി. ജാസ്മിൻ ജാഫറിന്റെ പുറകെ അടുത്ത വന്ന ആളാണ് നമ്മുടെ സിജോ ടോക്സ്. സിജോ ടോക്സ് അത്യാവശ്യം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തന്നെയാണ്. ഒരുപാട് വീഡിയോസ് എല്ലാം ചെയ്യുന്നുണ്ട്, ഒരുപാട് ടോക്സ് നടത്തുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ കാണുന്ന പല വീഡിയോസും അധികവും കുൽസിത വീഡിയോസാണ് കാണാറ്, അല്ലെങ്കിൽ ലൈംഗികതയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുള്ള കുറേ വീഡിയോസ്. രണ്ട് ഭർത്താക്കന്മാർ, ഒരു ഭർത്താവ് ഉള്ളപ്പോൾ മറ്റൊരാൾ, അല്ലെങ്കിൽ കാമുകൻ, ഇത്തരം കുറച്ച് അവിഹിത കഥകൾ. ഒരുവിധം തമ്പനയിലുകളെല്ലാം നോക്കിയാൽ അവിഹിത കഥകൾ കുറച്ചധികം അതിനകത്ത് കാണാറുണ്ട്. അപ്പോൾ സിജോ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. സിജോയ്ക്ക് നന്നായിട്ട് സംസാരിച്ച് പിടിച്ച് നിൽക്കാൻ കഴിയാൻ സാധ്യതയുണ്ട്. സിജോ എല്ലാം ഏതാണ്ട് ഒരു അറ്റം വരെ പോകാൻ സാധ്യതയുള്ള ആളാണ്. ഒരുപാട് സോഷ്യൽ മീഡിയ സപ്പോർട്ടും ഉണ്ട്. സിജോ ആർമി എല്ലാം ഉണ്ടാവാനുള്ള എല്ലാവിധ സാധ്യതയും ഇപ്പോഴേ തെളിഞ്ഞു. അടുത്തത് ഒരു സീരിയൽ ആക്ട്രസ്സാണ് ശ്രീതു. നമുക്ക് സീരിയലിനെ പറ്റി ഒരുപാട് അറിയില്ല, അതുകൊണ്ട് തന്നെ ശ്രീതുവിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. പക്ഷേ നല്ലൊരു പ്രണയ ലെവലിലേക്കൊക്കെ ഒരു പരിപാടി ഈ ബിഗ് ബോസ് പരിപാടിയൊക്കെ എത്തിക്കാൻ കഴിവുള്ള ഒരു ഫിറ്റായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് ശ്രീതുവിനെ കണ്ടിട്ട് തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ വിട്ടുപോയ ഒരു കാറ്റഗറി ഉണ്ട്. അതായത് ഒരു ട്രാൻസ്ജെൻഡർ വുമൺ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒന്നോ രണ്ടോ പേര് എല്ലാ തവണയും ബിഗ് ബോസിൽ ആഡ് ചെയ്യാറുണ്ട്. ഈ തവണ വന്നിരിക്കുന്നത് ജാൻമണിയാണ്. ജാൻമണി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഒരുപാട് ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ആകെ ഒരു കുഴപ്പം എനിക്ക് തോന്നിയത് അത്യാവശ്യം മലയാളത്തിൻ്റെ കാര്യത്തിൽ പുറകോട്ടാണ്. അതുകൊണ്ട് തന്നെ തമ്മി തല്ലി പിടിച്ച് എത്ര നേരം നിൽക്കാൻ കഴിയും എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. പിന്നെ മറ്റുള്ളവർക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട് കുറേ എല്ലാം പിടിച്ചു നിൽക്കാൻ പറ്റും. എന്നാൽ മലയാളത്തിൽ വളരെ മോശമെന്നല്ല, വർഷങ്ങളായിട്ട് ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഈ ഫീൽഡിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം മലയാളത്തിലേക്ക് പിടിച്ചേക്കാൻ പറ്റും. പക്ഷേ അല്പം വീക്കായിട്ടാണ് കണ്ടത്. അടുത്ത വ്യക്തിയാണ് രതീഷ് കുമാർ. ഇത് എവിടെ നിന്ന് വന്ന വേട്ടാപൊളിയനാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഇടിച്ചു കയറി ആ സ്റ്റേജിലേക്ക് എത്തിയത്. പാട്ടിന് പാട്ട്, ഡാൻസിന് ഡാൻസ്, പല പരിപാടികളുണ്ട് കയ്യിൽ. വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തി. എനിക്ക് തോന്നുന്നതനുസരിച്ച് പുള്ളി നല്ല രീതിയിൽ പിടിച്ചു നിൽക്കാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. പുള്ളിയെ പറ്റി വീട്ടുകാർ പറയുന്നത് ഭയങ്കര കലിപ്പനാണെന്നാണ്. അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള ഒരു കലിപ്പൻ്റെ റോള് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ്. എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യിക്കാൻ ഇദ്ദേഹത്തിന്, അതായത് മറ്റുള്ള മത്സരാർത്ഥികളെ എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യിക്കാൻ കഴിയും എന്നുള്ളത് നമ്മളിനി വഴിയെ കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. പിന്നീട് പുറകെ വന്നത് ദ്വന്ദ്വ വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണ്. അതായത് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് രണ്ട് വ്യക്തിത്വം ഉണ്ടെന്നാണ്. അതായത് ഒരു നല്ലവനും ഒരു കെട്ടവനും. അപ്പോൾ പുള്ളിക്ക് തന്നെ പ്രൊമോഷനൊക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ സ്വന്തമായിട്ട് സിംഹാസനമൊക്കെ ഉള്ള ഒരാളാണ്. അദ്ദേഹത്തെയും കണ്ടിട്ട് വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് തോന്നുന്നത്. അതായത് ഏറ്റവും അറ്റം വരെ ഇടിച്ച് പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ടാണ് തന്നെയാണ് കാണുന്നത്. വീണ്ടും കടന്നു വരുന്നത് അടുത്ത ഒരു ലേഡിയാണ്. ലേഡികൾക്ക് അത്യാവശ്യം ലേഡീസിന് പ്രാമുഖ്യമുണ്ടെന്ന് തോന്നുന്നു. കാരണം തുടക്കത്തിൽ തന്നെ കുറച്ച് ലേഡീസിനെ പറഞ്ഞു വിട്ടാലും നമ്മുടെ പ്രേക്ഷകർക്ക് വലിയ വിഷമം ഉണ്ടാവാതിരിക്കാനായിട്ട് മാക്സിമം ലേഡീസിനെ കുത്തിക്കയറ്റിയേക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഈ കണ്ടസ്റ്റന്റ് ഒരു സിനിമാ നടിയാണ്. വെയിൽ എന്ന് പറഞ്ഞ സിനിമ, അതായത് നമ്മുടെ ഷെയ്ൻ നിഗത്തിന്റെ സിനിമ, അദ്ദേഹം ആ സിനിമയിൽ തന്നെ വളരെ നല്ലൊരു അമ്മ റോൾ ചെയ്ത് വളരെ നല്ല രീതിയിൽ അഭിനയിച്ച് അവാർഡെല്ലാം മേടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. സിനിമ ക്ലച്ച് പിടിച്ചില്ലെങ്കിലും ശ്രീരേഖയ്ക്ക് അത്യാവശ്യം അവാർഡെല്ലാം കിട്ടി ക്ലച്ച് പിടിച്ചിട്ടുണ്ട്. പക്ഷേ സിനിമയുടെ ബ്ലൂമിങ് ടൈമിൽ തന്നെ വന്ന് ബിഗ് ബോസിലേക്ക് വരികയാണ്. ഇനി ഈ ബിഗ് ബോസ് തീരുമാനിക്കും ശ്രീരേഖ ഇനി എന്ത് ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് ശ്രീരേഖയ്ക്ക് ഇതൊരു ക്രൂഷ്യൽ ടൈമാണ്. വീണ്ടും തിരിച്ച് ടെലിവിഷനിലേക്ക് പോവാണ്, അതായത് സീരിയലിലേക്ക്. അപ്സര എന്ന വ്യക്തിയാണ്. അപ്സര സ്വാന്തനം എന്ന സീരിയലിലെ ഒരു നടിയാണ് ആയിരുന്നു എന്നാണ് പറയുന്നത്. ആണെന്നാണോ ആയിരുന്നു എന്നാണോ നമുക്ക് സീരിയലിൽ പൂജ്യം പരിജ്ഞാനമായതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. എന്തായാലും വീണ്ടും സീരിയലിൽ നിന്ന് മറ്റൊരു വ്യക്തി കൂടി. അതിൻ്റെ പുറകെ വന്നത് ഒരു ഫിലിം സ്റ്റാർ. ആദ്യ അവസരം തന്നെ കമലിൻ്റെ സിനിമയിൽ കിട്ടിയ വ്യക്തി ഗബ്രിയേൽ ജോസ്. അപ്പോൾ അദ്ദേഹവും അത്യാവശ്യം കണ്ടിട്ട് വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. വളരെ നല്ലൊരു കണ്ടസ്റ്റൻ്റായി മാറാനായിട്ട് കഴിവ് ഉണ്ട് എന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പുള്ളിക്ക് ഭാവിയിലേക്ക് നല്ല രീതിയിൽ കുറേ സിനിമകളൊക്കെ കിട്ടാനുള്ള സാധ്യതയും തെളിഞ്ഞു വരും. പിന്നീട് വന്നത് നോറ മുസ്കാൻ. വീണ്ടും സോഷ്യൽ മീഡിയയിലേക്ക് പോയി. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് നോറ. ഇതുപോലെ ഒരു പ്രണയ ലൈനൊക്കെ പിടിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യത ഉള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ പുറകെ വന്നത് മറ്റൊരു മോഡലാണ്, അല്ലെങ്കിൽ ഒരു സിനിമാ മോഹിയാണ് അതിൻ്റെ പുറകെ വന്നത് അർജുൻ ശ്യാം. അപ്പോൾ അർജുൻ ശ്യാം കാണാൻ കൊള്ളാം, ഒരു ലുക്കൊക്കെ ഉണ്ട്, അത്യാവശ്യം ക്ലച്ച് പിടിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തി. ആ വ്യക്തി ബിഗ് ബോസ് റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ പെൺകുട്ടികൾ വന്ന് ഒരു ഹായ് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യാതെ, അല്ലെങ്കിൽ വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോയൊരു വ്യക്തി. അപ്പോൾ അദ്ദേഹത്തിനും നല്ല ഒരു സ്പേസ് കാണുന്നുണ്ട്. അങ്ങ് അറ്റം വരെ പിടിച്ചു നിൽക്കാനുള്ള ഫിസിക്കൽ ഫിറ്റ്നസ്സും അദ്ദേഹത്തിന് ഉള്ളതായിട്ടാണ് നമുക്ക് കണ്ടിട്ട് തോന്നുന്നത്. അദ്ദേഹവും ക്ലച്ച് പിടിക്കാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. വീണ്ടും സീരിയൽ സിനിമാ മേഖലയിൽ നിന്ന് അടുത്ത ആളെത്തി, സുരേഷ് മേനോൻ. സുരേഷ് മേനോൻ ലാലേട്ടൻ്റെ തന്നെ സിനിമയായ ഭ്രമരത്തിൽ അഭിനയിച്ച ഒരു വ്യക്തിയാണ്. ത്രൂ ഔട്ട് ഒരു റോള് കിട്ടിയ ഒരു വില്ലൻ കഥാപാത്രം എല്ലാം ചെയ്തത്, അല്ലെങ്കിൽ ആന്റി വില്ലൻ കഥാപാത്രം ചെയ്ത വ്യക്തി. അപ്പോൾ ആ റോള് വളരെ നല്ല രീതിയിൽ പുള്ളി കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നീട് മലയാളത്തിൽ ഒരുപാട് ചിത്രത്തിലൊന്നും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം ഇംഗ്ലീഷ് സിനിമകളിലും അല്ലെങ്കിൽ കുറേ ഹിന്ദി സിനിമകളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ ലാസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് വന്നത് ശരണ്യ മേനോനാണ്. അതായത് നമ്മുടെ 19ാമത്തെ കണ്ടസ്റ്റന്റ് വീണ്ടും സീരിയലിൽ നിന്ന്. അപ്പോൾ പെൺകുട്ടികളെ കുറേ കുത്തിക്കയറ്റിയിട്ടുണ്ട്. വീണ്ടും ഒരു സീരിയൽ നടി തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. ഇതെല്ലാം എവിടെ ചെന്ന് നിൽക്കുന്നെന്നറിയില്ല. നമുക്ക് ഒരു തോന്നലുകളിൽ കുറച്ച് ആൾക്കാർ ഞാൻ പറഞ്ഞല്ലോ ക്ലച്ച് പിടിക്കുന്നു, അല്ലാത്തവരെയും ക്ലച്ച് പിടിക്കുന്നു പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇതൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ആക്ച്വൽ കളികളിലേക്ക് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ആൾക്കാരെല്ലാം ആദ്യം തന്നെ ചിലപ്പോൾ പുറത്തു പോയേക്കാം. എന്തായാലും ഇന്ന് മുതൽ നമ്മൾ ഈ കളികൾ കാണാൻ പോവാണ്. വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആര് ആര് ആരെ ചവിട്ടി താഴ്ത്തും എന്നുള്ളത്. അപ്പോൾ പരിപാടികൾ ഉഷാറാവട്ടെ. പരിപാടികൾ മുന്നോട്ട് പോകും തോറും ഞാനും നല്ല വീഡിയോസായിട്ട് വരാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ നല്ല ഒരു അനാലിസിസ് ഒക്കെ നടത്തി നമ്മുടെ ബിഗ് ബോസിനെ പറ്റി കൂടുതൽ ചൂഴ്ന്നിറങ്ങി പഠിച്ചിട്ട്, അല്ലെങ്കിൽ അവരെ പറ്റി കുറച്ച് കുറ്റം പറയാനും അല്ലെങ്കിൽ അവരെ പറ്റി കുറച്ച് പൊക്കി പറയാനും എല്ലാം ഞാൻ പുതിയ പുതിയ വീഡിയോസായിട്ട് വരാൻ ശ്രമിക്കാം. മാക്സിമം എനിക്ക് ഇതൊക്കെ ചെയ്യാനുള്ള സമയം കിട്ടാനായിട്ട് നിങ്ങളും പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.